എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് പല്ലവി സേതുവും കൂടെ കോടതിയുടെ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടനില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് ഇന്നിപ്പോ ഈ കേസിൽ ജയിക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. സേതുവേട്ടന്റെ ബലമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇവിടെ രക്ഷപ്പെട്ട് നിൽക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഏ അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, വേണ്ട സേതുവേട്ടാ, സേതുവേട്ടൻ കാരണമാണ് ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ കോടതിയായിപ്പോയി, അല്ലായിരുന്നു ഞാൻ കെട്ടിപ്പിടിച്ച ആ സമയത്ത് ഒരു ഉമ്മ അങ്ങോട്ട് തന്നേനെന്ന് പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഈ സേതുവേട്ടൻ ഇത് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഊർമിള വക്കീലും മാഷുമൊക്കെ അവരും കൂടെ ഇറങ്ങി വരുവാണ്. പിന്നീട് ഊർമിള വക്കീൽ പറഞ്ഞു, എന്ത് പരിപാടിയാ സേതു കാണിച്ചേ, കോടതി അന്നൊരു ബോധം പോലും ഇല്ലേന്ന് ചോദിക്കുക. എന്ത്? അല്ല പല്ലവേനെ എടുത്തുയർത്തിയത്, ഓ കോടതി ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരിയോടെ എന്തേലും ചെയ്തേനെന്ന് പറയണം. ഇത് കേട്ടത് ഊർമിള വക്കീൽ പറഞ്ഞു, കിട്ടും അതിന്, എന്താണെങ്കിലും അവിടെ ജഡ്ജി അന്വേഷിക്കുന്നുണ്ടെന്ന് പറയണം. എന്നെയോ എന്തിന്, ആ ചെല്ല്, നല്ല ശിക്ഷ തന്നെ തരാനായിരിക്കും എന്ന് പറയണം. അതെ, കോടതിയിൽ പെരുമാറേണ്ട ചില രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അതിനിപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ഇനിയിപ്പം എന്തൊക്കെ എന്നെ ശിക്ഷിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ അവസാനം സേതു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം പല്ലവിയെ നോക്കിയിട്ട് ഊർമിള പറഞ്ഞു, സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, എന്തൊരു സന്തോഷമായിരുന്നു സേതുവിന്. ശരിക്കും പറഞ്ഞാൽ അയാളെ കൈവിട്ട് കളയരുത് കേട്ടോ, ഇത്ര സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. കാരണം പല്ലവിയെ അത്രയ്ക്ക് ജീവനാന്ന് തോന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല ഊർമിളെ, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് സേതുവേട്ടന്, അതുകൊണ്ടല്ലേ സേതുവേട്ടൻ ഞാനിങ്ങനെ വിടാതെ പിടികൂടിയിരിക്കുന്നതൊക്കെ പറയണം. ആ സമയം സേതുവേട്ടൻ ജഡ്ജിന്റെ മുമ്പിലേക്ക് പോയി നിൽക്കുകയാണ്. അപ്പൊ ജഡ്ജി ചോദിച്ചു, അല്ല എന്ത് പരിപാടി നിങ്ങൾ കാണിച്ചു നിൽക്കുക? എന്താ മാഡം? അല്ല ഇത് കോടതി എന്നൊരു ചിന്ത പോലും എനിക്കില്ലായിരുന്നു ചോദിക്കും. മുമ്പ് താൻ എന്നെ വഴി തടഞ്ഞു നിർത്തി, അന്ന് പക്ഷേ ഞാൻ ക്ഷമിച്ചൊരു മാനുഷിക പരിഗണന വെച്ച്, പക്ഷെ ഇന്നത്തെ കാര്യം ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയണം. കോടതി പെരുമാറേണ്ട ചില രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അത് പിന്നെ മാഡത്തിന് എന്ത് വേണം ചെയ്യാം, കാരണം എനിക്ക് അത്ര സന്തോഷം തോന്നിയതുകൊണ്ടാ ഞാൻ പല്ലവിനെ എടുത്തുയർത്തിയത്, അതിന് പേരിൽ എന്ത് ശിക്ഷ ഏറ്റുവരാൻ തയ്യാറാ, ജയിലിലേക്ക് പോണേ പോകാം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് ജഡ്ജി പറഞ്ഞു, താൻ ജയിലിലേക്കൊന്നും പോകണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്നൊരു പണിഷ്മെന്റ് അതങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. ശിക്ഷയോ? എന്ത് ശിക്ഷയാന്ന് ചോദിക്കും. താൻ ഇന്ന് ഒരു ദിവസം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സേവനം അനുഷ്ഠിക്കണമെന്ന് പറയണം. ഗവൺമെന്റ് ഹോസ്പിറ്റലോ? ആ അത് ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, ഞാൻ ചെയ്തോളാം മാഡം, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയണം. പിന്നീട് പറഞ്ഞു thank you എന്ന് പറയണം. Thank you എന്തിന്? അല്ല എൻ്റെ പല്ലവിക്ക് മോചനം കിട്ടിയില്ലോ, അതിന് thank you പറഞ്ഞാന്ന് പറയണം. പിന്നീട് പല്ലവിയും കൊണ്ട് പോലീസുകാരൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അതിനുശേഷം പല്ലവിയും കൊണ്ടല്ല സേതുവിനെയും കൊണ്ട്. ഈ സമയത്ത് ഊർമിള ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ഓ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ദിവസം ഒന്ന് സേവനം അനുഷ്ഠിക്കണം, അത്ര മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, വേണ്ടായിരുന്നു സേതുവേട്ടാ, സേതുവേട്ടൻ അങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ കാണിച്ചോണ്ടല്ലേന്ന് ചോദിക്കും. ഓ അതൊന്നും കുഴപ്പമില്ലാന്നേ, ഒരു ദിവസം അവിടെ പോയി സേവനം അനുഷ്ഠിച്ചെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു നല്ല കാര്യം തന്നെയല്ലേ ഇത്. നമ്മളൊരു ദിവസം വർഷത്തിൽ സേവനമാരും അനുഷ്ഠിക്കില്ലേ?
അപ്പൊ അതുപോലെ തന്നെ അതാന്നങ്ങട് ഞാൻ കൂട്ടുന്നുള്ളൂ, അത്രയ്ക്ക് അത്രയേ ഉള്ളൂ ഇത് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു പോവാന്ന് പറയണം. അങ്ങനെ സേതുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഇന്ദ്രന്റെ ആകപ്പാടെ സമനില തെറ്റിയ മട്ടിലായിരുന്നു. ഇന്ദ്രന്റെ അടുത്തേക്ക് കാട്ടൂരമ്മക്കിൽ വന്നിട്ട് പറഞ്ഞു, അതെ നീ ഒന്ന് സമാധാനപ്പെട് ഇന്ദ്ര, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഇനിയിപ്പം ഇവിടെ അല്ലെങ്കിൽ നമുക്ക് ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോകാലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഹൈക്കോടതി ഒന്നും മിണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയം, വക്കീൽ എന്തൊക്കെ പറയാന്ന് പറയാ. എടാ ഇന്ദ്ര, താൻ ഇങ്ങനെ ആകപ്പാടെ വിഷമിക്കാതെ, പിന്നെ വിഷമിക്കാതെ എന്തൊക്കെയായിരുന്നു വക്കീലിനെ തള്ളിമറിക്കല്, ഡിവോഴ്സ് കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വല്ലത് നടന്നു എന്ന് ചോദിക്കുകയാണ്. അതെ നടക്കും, ഇനി സമയമുണ്ടല്ലോ, എപ്പ സമയം? വക്കീലിന് ഇതൊക്കെ പറയാം, ഞാൻ എൻ്റെ അമ്മയോട് എന്നിട്ട് എന്ത് പറയുമെന്ന് ഓർത്തിട്ടാ. പാവം എൻ്റെ അമ്മ, ഞാൻ ചെല്ലുന്ന കാത്തിപ്പോ അവിടെ ഇരിക്കുമായിരിക്കും, പല്ലവിയും വിളിച്ചോണ്ട് ചെല്ലുന്ന കാണാൻ വേണ്ടിയിട്ട്. അതോർക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈ കേസ് ജയിക്കുമെന്ന് തന്നെ ഞാൻ കരുതിയിരുന്നേ, പക്ഷെങ്കില് ഞാൻ തോറ്റുപോയില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ വക്കീൽ പറഞ്ഞു, സമാധാനപ്പെട്, നമുക്ക് ഇനിയും ജയിക്കാൻ സമയമുണ്ടെന്ന് പറയണേ. എവിടെ സമയം? താൻ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ കൺമുന്നിൽ പോലും തന്നെ കണ്ടുപോയേക്കല്ലേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയണം. തൻ്റെ ഒരു ഉപദേശം വേണ്ട, ഒന്നും വേണ്ട, ഒന്ന് എന്നെ വെറുതെ വിട്ടാൽ മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് ആ ഇന്ദ്രൻ അങ്ങനെ വണ്ടിയിൽ കാറിലേക്ക് കയറി അങ്ങോട്ട് പോവാണ്. വക്കീലിന് മനസ്സിലായി ഇന്ദ്രന്റെ മനസ്സിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് ഡിവോഴ്സ് കിട്ടില്ലാന്ന്. പക്ഷെ ഡിവോഴ്സ് കിട്ടിയില്ല, ആ ഒരു വിഷമം മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് മനസ്സിലായി. ആ സമയം ഊർമിള വക്കീല് പല്ലവിയോട് പറഞ്ഞു, പല്ലവി ഒരു കാര്യം എപ്പോഴും ഓർമ്മ വെക്കണം, ഇപ്പൊ ഇങ്ങനെ ഒരു വിധി വന്നെന്ന് ഓർത്തൊരു അധികം സന്തോഷിക്കണ്ട. കാരണം നാളെ ആ ഇന്ദ്രൻ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ കേണ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് അറിയാലോ, ചിലപ്പോ ഇനി അയാൾക്ക് അനുകൂലമായിട്ട് വിധി വരുമെന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ല അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എനിക്കറിയാം ഊർമിള അങ്ങനെയൊക്കെ സംഭവിക്കുന്ന, അയാൾ ആരാ എന്തായിരുന്നൊക്കെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യും, അതൊക്കെ പ്രതീക്ഷിച്ചാ ഞാനിരിക്കുന്നത്. എനിക്കിപ്പോ ധൈര്യമുണ്ട്. അയാൾ ഇനിയിപ്പം സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ എവിടെയെങ്കിലും അപ്പീലിന് പോട്ടെ, എവിടെ പോയാലും ഞാൻ നല്ല ധൈര്യത്തോടെ തന്നെ നിൽക്കും. ഞാൻ ആരുടെ മുന്നിൽ പതറില്ല. ആ ഒരു ആത്മവിശ്വാസം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പം എനിക്കൊരു പേടിയില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സേതുവിനെ കൊണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് എത്തി. പിന്നീട് അങ്ങോട്ട് കയറുന്ന സമയത്ത് പോലീസുകാരനോട് പറഞ്ഞു, അത് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കണ്ട, ഞാൻ കുറ്റവാളിയൊന്നും അല്ലോ എന്ന് പറയണം, ആൾക്കാരൊക്കെ വിചാരിക്കും ഏതൊരു പ്രതിയെ കൊണ്ടിരുന്ന പോലെ. അത് കേട്ട് ഞാൻ പോലീസുകാരൻ പറഞ്ഞു, അതെ പിടിക്കാതിരിക്കാൻ പറ്റില്ല, താനെങ്ങാനും ഓടിപ്പോയാലോ? ഞാൻ ഓടിപ്പോവാനോ? അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളിതൊക്കെ പറയും, ഇതെന്റെ ജോലി പ്രശ്നമാണേ, എങ്ങാനും ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്കിട്ടാ പണി കിട്ടാൻ പോണെന്ന് പറയാ. എൻ്റെ പൊന്ന് സാറേ, ഇത്രയ്ക്ക് വിശ്വാസമില്ലാതെ പോലെ, ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമല്ല ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, അറിയാലോ, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു പേടിയില്ലെന്ന് പറയണേ. അങ്ങനെ പിന്നീട് അവര് മെഡിക്കൽ ഓഫീസറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് നോക്കിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, ആണോ, ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ ക്ലീനിങ്ങിന് ഇടുവാന്ന് പറയണ. ക്ലീനിങ്ങിനോ? അതെ, ടോയ്ലറ്റ് കഴുകാൻ തനിക്ക് ബുദ്ധിമുട്ടില്ലോ. ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല സാറേ, എന്ത് വെള്ളം തന്നു എന്ത് ജോലി ചെയ്യാനും എനിക്കിന്ന് സമ്മതമാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അയാള് ടോയ്ലറ്റ് കഴുകാനായിട്ട് സേതുവിനെ പറഞ്ഞു വിടുവാണ്. പിന്നീട് സേതു പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ക്ലീനിങ് ചെയ്യുന്ന ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി കൊണ്ടുവന്ന് ചൂലും മറ്റേ ബ്രഷും കാര്യങ്ങളെല്ലാം കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ബാ കാണിച്ചു തരാം ടോയ്ലറ്റ് എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. സേതുവിന് യാതൊരു കുലുക്കമില്ലായിരുന്നു. സേതുവിന് സന്തോഷമാണ്. കാരണം സന്തോഷത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, തനിക്ക് പല്ലവിയെ കിട്ടൂലോ, ഡിവോഴ്സ് ആയാലോ, ആ ഒരു സന്തോഷമായിരുന്നു സേതുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ഇന്ദ്രൻ ആകെപ്പാടെ തകർന്ന മനസ്സോടെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് രാജലക്ഷ്മി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. രാജലക്ഷ്മിയുടെ ഫോൺ ബെല്ലടിച്ചോണ്ടിരിക്കുകയോ, ബന്ധുക്കാരും ഒക്കെ വിളിച്ചോണ്ടിരിക്കുന്ന എന്തായി എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. രാജലക്ഷ്മിയെ കോളൊന്നും അറ്റൻഡ് ചെയ്യാതെ ഇങ്ങനെ ആകപ്പാടെ സമനിലയേറ്റ പോലെ ഇരിക്കുമ്പോഴാണ് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രനെ കണ്ടു കഴിയുമ്പോൾ രാജലക്ഷ്മി എന്നിട്ട് ചെന്നിട്ട് ചോദിച്ചു, എന്തായടാ കാര്യങ്ങള്, അവൾ അവളുടെ പാട്ടിന് പോയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാൻ, നീ എന്താടാ പറഞ്ഞേ, അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുവുള്ളെന്ന് പറഞ്ഞിട്ട് ഇല്ലേ വരില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ടിപ്പോ നീ എങ്ങനെയാടാ വന്നേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രനെ അടിമുടിയൊന്ന് നോക്കുവാണേ. എന്താമേ നോക്കുന്നേ? അല്ല, നീ എയറിലാണല്ലോ നിൽക്കുന്ന അറിയാൻ വേണ്ടി നോക്കിയതാന്ന് പറയണം. അമ്മ ഇങ്ങനെ ശവത്തെ കുത്തല്ലെന്ന് പറയണം. പിന്നെ ശവത്തെ കുത്തല്ല, നീ പിന്നെ എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ? നീയല്ലേ പറഞ്ഞേ കേസ് ജയിച്ചിട്ടാ വരുവുള്ളെന്ന്. എന്നിതിപ്പോ കണ്ടില്ലേ, മണ്ണും ചാരിയൊന്നും പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞാലേ ആ സേതു അവളെയും കൊണ്ട് പോയില്ലേ, നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കണം. അമ്മേ, അമ്മയൊന്ന് സമാധാനിക്ക്, ഇനി സമയമുണ്ടല്ലോ എന്ന് പറയണം. സമയം, പക്ഷെ എനിക്ക് ആ സമയമില്ലടാ. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഞാൻ അവളുടെ മുന്നിൽ തീരെ ചെറുതായിപ്പോയി. ഇനി എനിക്ക് ഒരാശ്വാസം കിട്ടണമെങ്കിൽ നീ വേറൊരു കല്യാണം കഴിക്കണമെന്ന് പറയണം. വേറൊരു കല്യാണോ? വേണ്ടമ്മേ, എനിക്ക് അവളെ മാത്രം മതി, വേറൊരു പെണ്ണെന്റെ ജീവിതത്തിൽ വേണ്ടാന്ന് പറയണം. ഇത് നീ പറയും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. എനിക്ക് നിനക്കൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നീ ഒരു വിവാഹം കഴിച്ചാൽ മതിയാവുള്ളൂ പറയണം. ഞാൻ വിവാഹം കഴിക്കാനോ ഇനിയാ? അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, കൂടുതലൊന്നും പറയണ്ട, എതിരാ. ഞാൻ പറഞ്ഞാലൊരു മാറ്റം ഉണ്ടാകത്തില്ല. അറിയാലോ, നിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചാലേ. ഇനിയിപ്പോ ഒന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട, നിന്റെ കല്യാണം കഴിയണം, അത് മാത്രം എൻ്റെ ആഗ്രഹം. പിന്നീട് രാജലക്ഷ്മി എന്ത് ചെയ്യാണ്, ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജലക്ഷ്മി ഒരു തീരുമാനം എടുക്കാൻ പോവാണ്. ഇനിയിപ്പം ഞാൻ ഈ ചമയങ്ങളൊന്നും അണിഞ്ഞുകൊണ്ട് നടക്കുന്നില്ല. നീ കല്യാണം കഴിച്ച് ഒരു പെണ്ണിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നാൽ മാത്രമേ ഞാൻ ഈ ചമയങ്ങൾ അണിയുള്ളൂ. അതുവരെ ഈ ആടയാഭരണങ്ങളൊക്കെ ഞാൻ അഴിച്ചു വെക്കാൻ പോവാണ്. അറിയാലോ, അത് പെട്ടിക്കകത്തിരുന്ന് തന്നെ പ്രാകാനായിട്ട് ഇടയാവരുത്. അതിനു മുമ്പ് തന്നെ നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഏതൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരണം. അറിയാലോ, കല്യാണം കഴിയുവോ അല്ലെങ്കിൽ എങ്ങനെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, ഏത് പെണ്ണിനെ കൊണ്ടുവന്നാലും സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാ. ഇരു കൈ നീട്ടി ഞാൻ അവളെ സ്വീകരിക്കുമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് പല്ലവിയെ മതിയമ്മേന്ന് പറയണം. പല്ലവി മിണ്ടായിരുന്നോണം, അവൻ്റെ ഒരു പല്ലവി എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി എന്ത് ചെയ്യുവാണ്, കാതലും കഴുത്തേലും കിടന്ന വലിയ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഊരുവാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഇത് വേണോ? വേണോടാ മോനെ. രാജലക്ഷ്മി ഒരു കാര്യം തീരുമാനിച്ച് തന്നെയാ, അതിൻ്റെ ഒരു വ്യത്യാസമില്ല. രാജലക്ഷ്മി ആരാന്ന് എല്ലാവരും ശരിക്കും അറിയാനായിട്ട് പോകുന്നുള്ളൂ. നീ എൻ്റെ വിശ്വാസത്തെ തല്ലിക്കിടത്തില്ല. നീ അമ്മയുടെ ശബ്ദം നിറവേറ്റില്ലെന്ന് ചോദിക്കണം. നിറവേറ്റും അമ്മേ, ഞാൻ നിറവേറ്റും. അധികം വൈകാതെ തന്നെ അമ്മയെ തേടിയ സന്തോഷ വാർത്ത എത്തുമെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ കമ്മലും മാലയെല്ലാം ഊരി വെച്ചിട്ട് രാജലക്ഷ്മി ഇങ്ങനെ ആപ്പാടെ സമനില പോലെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നാണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.